ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, അവിടുത്തെ ബി നിലവറ മാത്രം ഇന്നും തുറക്കാതെ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഇരുട്ടറയ്ക്കുള്ളിലുള്ളത് വെറും സ്വർണമല്ല, മറിച്ച് ലോകത്തെ തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ള പകയടങ്ങാത്ത ഒരു ആത്മാവാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പ്രണയിച്ചവനെ സ്വന്തമാക്കാൻ കൊലപാതകം നടത്തിയ ചിരുദേവി എന്ന സുന്ദരി എങ്ങനെയാണ് ചോര കുടിക്കുന്ന ഭീകരരൂപിയായ കാഞ്ഞിരങ്ങോട്ട് യക്ഷിയായി മാറിയത്? പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറന്നാൽ സംഭവിക്കാൻ പോകുന്ന ആ ദുരന്തം എന്താണ്? ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന് കിടക്കുന്ന, കേട്ടാൽ ഭയം തോന്നുന്ന ആ യഥാർത്ഥ കഥ നമുക്ക് പരിശോധിക്കാം. ദക്ഷിണേന്ത്യയിലെ ഒരു നാടോടി ദേവതയായി മാറിയ കാഞ്ഞിരോട്ട് യക്ഷിയുടെ കഥയാണിത്. ചരിത്രവും ഐതിഹ്യവും കൂടിക്കലർന്ന ഈ കഥ ആരംഭിക്കുന്നത് തെക്കൻ തിരുവിതാംകൂറിലെ ഇന്നത്തെ തമിഴ്നാട്ടിൽ ഉൾപ്പെടുന്ന കാഞ്ഞിരക്കോട് എന്ന സ്ഥലത്താണ്. അവിടെയുള്ള മംഗലത്തു പടമംഗലം നായർ തറവാട്ടിലാണ് ചിരുദേവി ജനിച്ചത്. അതിമനോഹരിയായ ഒരു സ്ത്രീയായിരുന്നു അവൾ. അവളുടെ സൗന്ദര്യം അക്കാലത്ത് തിരുവിതാംകൂറിലാകെ പാട്ടായിരുന്നു. ഉന്നതരായ പലരുമായും അവൾക്ക് ബന്ധമുണ്ടായിരുന്നു. ചരിത്രരേഖകൾ പ്രകാരം മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ ബദ്ധവൈരിയായിരുന്ന രാമൻ തമ്പിയുമായി വരെ ചിരുദേവിക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. സമ്പന്നരായ പല പുരുഷന്മാരെയും തന്റെ വലയിലാക്കി അവരെ സാമ്പത്തികമായി തകർക്കുന്നതിൽ അവൾ ഒരു ക്രൂരമായ ആനന്ദം കണ്ടെത്തിയിരുന്നു. എന്നാൽ വിധിയുടെ കളി മറ്റൊന്നായിരുന്നു. അധികാരവും പണവുമുള്ള പലരും അവളെ മോഹിച്ചപ്പോൾ ചിരുദേവി മോഹിച്ചത് തന്നെയും തന്റെ സഹോദരനായ ഗോവിന്ദനെയും പല്ലക്കിൽ ചുമന്നിരുന്ന കുഞ്ഞുരാമൻ എന്ന സാധാരണക്കാരനെയായിരുന്നു. എന്നാൽ കുഞ്ഞുരാമൻ ഇതിനകം വിവാഹിതനായിരുന്നു. ചിരുദേവിയുടെ പ്രണയം അയാൾ നിരസിച്ചു. മാത്രമല്ല, ചിരുദേവിയുടെ സഹോദരനായ ഗോവിന്ദനും കുഞ്ഞുരാമനും തമ്മിൽ വലിയ ആത്മബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. താൻ ആഗ്രഹിച്ചത് നടക്കാതെ വരുന്നത് ചിരുദേവിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കുഞ്ഞുരാമൻ തന്നെ സ്നേഹിക്കാതിരിക്കാൻ കാരണം അയാളുടെ ഭാര്യയാണെന്ന് വിശ്വസിച്ച അവൾ കുഞ്ഞുരാമന്റെ ഭാര്യയെ കൊല്ലാൻ ആളുകളെ ഏർപ്പാടാക്കി. ആ ക്രൂരകൃത്യം നടന്നു. എന്നാൽ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ തന്റെ സഹോദരിയാണെന്ന് ഗോവിന്ദൻ കണ്ടെത്തി. അദ്ദേഹം ഈ വിവരം കുഞ്ഞിരാമനെ അറിയിച്ചു. തന്റെ ഭാര്യയുടെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ കുഞ്ഞിരാമൻ തീരുമാനിച്ചു. അതിനായി അവർ ഒരു പദ്ധതി തയ്യാറാക്കി. ചിരുദേവിയുടെ ആഗ്രഹം പോലെ അവളോടൊപ്പം ശയിക്കാൻ കുഞ്ഞിരാമൻ സമ്മതിച്ചു. ആ രാത്രി കിടക്കയിൽ വെച്ച് കുഞ്ഞിരാമൻ ചിരുദേവിയെ കഴുത്ത് ഞെരിച്ചു കൊന്നു. പക്ഷേ മരണം ഒന്നിന്റെയും അവസാനമായിരുന്നില്ല. കൊലപാതകത്തിന് ശേഷം ചിരുദേവി കാഞ്ഞിരോട്ടുള്ള മറ്റൊരു ദമ്പതികൾക്ക് മകളായി പുനർജനിച്ചു. അത് സാധാരണ ജന്മമായിരുന്നില്ല. ജനിച്ച നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവൾ മാന്ത്രികമായി വളർന്ന് അതീവ സുന്ദരിയായ ഒരു സ്ത്രീയായി മാറി.
അങ്ങനെ അവൾ കാഞ്ഞിരോട്ട് യക്ഷിയായി. പുരുഷന്മാരെ വശീകരിക്കാനും ഭയപ്പെടുത്താനും അവരുടെ രക്തം കുടിക്കാനും അവൾ തുടങ്ങി. യക്ഷിയായി മാറിയിട്ടും കുഞ്ഞിരാമനോടുള്ള അവളുടെ ആസക്തി അവസാനിച്ചിരുന്നില്ല. അവൾ അവനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. കുഞ്ഞിരാമനെ രക്ഷിക്കാൻ ബലരാമന്റെ വലിയ ഉപാസകൻ കൂടിയായിരുന്ന ഗോവിന്ദൻ മുന്നോട്ടിറങ്ങി. അദ്ദേഹം യക്ഷിയുമായി ഒരു കരാറിലെത്തി. ഒരു വർഷം യക്ഷിക്ക് കുഞ്ഞിരാമന്റെ കൂടെ ജീവിക്കാം. എന്നാൽ ആ വർഷം കഴിഞ്ഞാൽ അവൾ നരസിംഹമൂർത്തിയുടെ ഭക്തയായി മാറണം എന്നതായിരുന്നു കരാർ. കൂടാതെ വരാനിരിക്കുന്ന എല്ലാ ജന്മങ്ങളിലും ഗോവിന്ദനും കുഞ്ഞിരാമനും തമ്മിലുള്ള ആത്മബന്ധത്തിന് വേണ്ടി അവൾ പ്രാർത്ഥിക്കണം എന്നും വ്യവസ്ഥയുണ്ടായിരുന്നു. പൊന്നും വിളക്കിനെ സാക്ഷിയാക്കി യക്ഷി ഇതിന് സമ്മതിച്ചു. കരാർ പ്രകാരം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവളെ കാഞ്ഞിരക്കോട്ടെ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. കാലങ്ങൾക്ക് ശേഷം ആ ക്ഷേത്രം നശിച്ചുപോയി. പിന്നീട് നരസിംഹത്തിന്റെ പരമഭക്തയായി മാറിയ യക്ഷി കേരളത്തിലെ തിരുവനന്തപുരത്തുള്ള പുരാതനമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയിൽ വസിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. സംഘകാലം മുതലുള്ള സാഹിത്യത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് ക്ഷേത്രത്തിലെ ആറ് നിലവറകളിൽ അഞ്ചെണ്ണം തുറന്നപ്പോൾ ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ഒന്നര ലക്ഷം കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വർണത്തിന്റെയും രത്നത്തിന്റെയും വൻ ശേഖരം കണ്ടെത്തി. എന്നാൽ ബി നിലവറ മാത്രം ഇന്നും തുറക്കപ്പെട്ടിട്ടില്ല. ഇതിനുള്ളിൽ കണ്ടെത്തിയതിനേക്കാൾ വലിയ നിധിശേഖരമുണ്ടെന്ന് കരുതപ്പെടുന്നുണ്ടെങ്കിലും നിയമപരമായ പ്രശ്നങ്ങൾക്കും വിശ്വാസങ്ങൾക്കും മുകളിൽ വലിയൊരു ഭയം ഇതിന് പിന്നിലുണ്ട്. ഈ നിലവറയ്ക്കുള്ളിൽ യക്ഷി നരസിംഹ ഭഗവാനെ ധ്യാനിച്ചു കഴിയുകയാണെന്ന് ഐതിഹ്യം പറയുന്നു. നിലവറ തുറക്കാനുള്ള ഏതൊരു ശ്രമവും യക്ഷിയെ ഇളക്കിവിടുകയും ഭഗവാനോടുള്ള അവളുടെ പ്രാർത്ഥനകൾക്ക് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യും. അത് ലോകത്തിന് തന്നെ വലിയ ദുരന്തങ്ങൾ വരുത്തിവെക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇന്നും പത്മനാഭന്റെ ശ്രീകോവിലിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഈ യക്ഷിയുടെ മോഹിപ്പിക്കുന്നതും ക്രൂരവുമായ രൂപങ്ങൾ വരച്ചിട്ടിരിക്കുന്നത് കാണാം. കാഞ്ഞിരോട്ട് യക്ഷി ഇന്നും പത്മനാഭന്റെ മണ്ണിൽ രഹസ്യമായി തുടരുന്നു.